ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യൻ വംശജയായ Kalpana Chawlaയെ ഓർമ്മയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മാർച്ച് പതിനേഴിന് ഹരിയാനയിലെ കർണാലിലാണ് കൽപ്പന ജനിച്ചത്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് kalpana chawla. പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആദ്യ വനിതയും Kalpana Chawlaയാണ്. ബിരുദം നേടിയ ശേഷം കൽപ്പന ബിരുദാനന്തര ബിരുദം നേടുന്നതിനായാണ് അമേരിക്കയിലേക്ക് പോയത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരുക എന്നതായിരുന്നു Kalpana chawla തന്റെ ജീവിതത്തിൽ പിന്തുടർന്ന ആപ്തവാക്യം. കുട്ടിക്കാലത്ത് വിമാനയാത്ര നടത്താൻ ഇഷ്ടപ്പെട്ടിരുന്ന Kalpana chawla തന്റെ പിതാവിനൊപ്പം പതിവായി പ്രാദേശിക ഫ്ലൈയിംഗ് ക്ലബ്ബുകൾ സന്ദർശിക്കുകയും വിമാനങ്ങൾ കാണാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. Kalpana chawla തന്റെ രണ്ടാം ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതലാണ് nasa യിൽ ജോലിയിൽ പ്രവേശിച്ചത്. ജീവിതത്തിൽ രണ്ട് തവണ ബഹിരാകാശത്തേക്ക് പോകാൻ അവസരം ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിതയാണ് Kalpana chawla. nasa യുടെ S T S eighty seven എന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു Kalpana Chawlaയുടെ ആദ്യ ശൂന്യാകാശ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കൊളംബിയ സ്പേസ് ഷട്ടിലിലായിരുന്നു Kalpana Chawlaയുടെ ആദ്യ ബഹിരാകാശ യാത്ര. ആ ദൗത്യത്തിൽ അവർ മിഷൻ സ്പെഷ്യലിസ്റ്റായും പ്രൈമറി റോബോട്ടിക് ആം ഓപ്പറേറ്ററുമായിട്ടായിരുന്നു പ്രവർത്തിച്ചത്. ആദ്യ യാത്രയിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് മണിക്കൂറുകളോളം കൽപ്പന ബഹിരാകാശത്ത് ചെലവഴിച്ചു. Kalpana Chawlaയുടെ ബഹിരാകാശത്തേക്കുള്ള രണ്ടാമത്തെയും അവസാനത്തെയും യാത്ര S T S one zero സെവനിലായിരുന്നു. രണ്ടായിരത്തി മൂന്ന് ജനുവരി പതിനാറിനായിരുന്നു ആ യാത്ര. മറ്റ് ആറ് പേർക്കൊപ്പമായിരുന്നു S T S one zero seven Columbia വാഹനത്തിൽ ബഹിരാകാശത്തേക്കുള്ള കൽപ്പനയുടെ യാത്ര. ബഹിരാകാശത്തിൽ അനുഭവപ്പെടുന്ന ഭാരമില്ലായ്മയെപ്പറ്റിയുള്ള ഗവേഷണമായിരുന്നു അവരുടെ ദൗത്യം. ബഹിരാകാശ ഗവേഷകരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു nasa ഈ പഠനം നടത്തിയത്. ആദ്യ ബഹിരാകാശ യാത്രയിലെ മികവിനെ തുടർന്നാണ് രണ്ടാം തവണയും ബഹിരാകാശ സഞ്ചാരത്തിന് കൽപ്പനയ്ക്ക് അവസരം ലഭിച്ചത്. എന്നാൽ അത് തിരികെ വരാനാകാത്ത ഒരു യാത്രയായി മാറുകയായിരുന്നു. പതിനേഴ് ദിവസത്തെ ഗവേഷണങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിന് ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ തിരിച്ചിറങ്ങാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ കൊളംബിയ ചിന്നിച്ചിതറുകയായിരുന്നു. കൽപ്പനയുൾപ്പെടെയുള്ള ഏഴ് ബഹിരാകാശ സഞ്ചാരികളും അപകടത്തിൽ മരണമടഞ്ഞു. ആ പേടകം തിരികെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് മടങ്ങുമ്പോൾ കത്തിയമരുകയായിരുന്നു. വിക്ഷേപണ സമയത്ത് സംഭവിച്ച ചില സാങ്കേതിക തകരാറുകളാണ് ദുരന്തത്തിന് കാരണമെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. കൽപ്പന വരുത്തിവച്ച ചില പിഴവുകളാണ് ദുരന്തത്തിന് കാരണമെന്ന ആരോപണം വന്നിരുന്നുവെങ്കിലും nasa കൽപ്പനയെ അസാധാരണമായ ബഹിരാകാശ സഞ്ചാരിയെന്ന് വിശേഷിപ്പിച്ച് അവരോട് ആദരവ് പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. കൊളംബിയയുടെ ഇടത് ചിറകിൽ സംഭവിച്ച തകരാറാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് കണ്ടെത്തിയത്. താപ കവചത്തിനും കേടുപാടുകളുണ്ടായിരുന്നു. തിരിച്ചിറക്കത്തിനിടെ ഇടത് ചിറകുകൾക്ക് തീപിടിക്കുകയും മിനിറ്റുകൾക്കുള്ളിൽ അഗ്നിഗോളമായി മാറുകയുമായിരുന്നു. സാങ്കേതിക തകരാർ nasa മനസ്സിലാക്കിയിരുന്നുവെങ്കിലും വേണമെങ്കിൽ nasa യ്ക്ക് ബഹിരാകാശത്ത് വെച്ച് തന്നെ പ്രശ്നപരിഹാരം നടത്താമായിരുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങളും പിന്നീട് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ nasa യ്ക്ക് കൊളംബിയൻ ദുരന്തം വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. S T S one zero സെവന്റെ ദൗർഭാഗ്യകരമായ അപകടത്തിൽ Kalpana Chawlaയും മറ്റ് ആറ് ക്രൂ അംഗങ്ങളും മരണമടഞ്ഞതിനെ തുടർന്ന് ബഹിരാകാശ വാഹനമായ കൊളംബിയയുടെ ദൗത്യം വർഷങ്ങളോളം നിർത്തിവച്ചിരുന്നു.
ആദ്യ ദൗത്യത്തിൽ kalpana chawla Indian പ്രധാനമന്ത്രി I K ഗുജറാളുമായി സംസാരിക്കുകയും ബഹിരാകാശത്ത് നിന്ന് പകർത്തിയ ഹിമാലയത്തിന്റെ ചിത്രങ്ങൾ കാണിക്കുകയും ചെയ്തിരുന്നു. മരണാനന്തരം Kalpana Chawlaയുടെ സംഭാവനകൾക്ക് ഇന്ത്യൻ സർക്കാരും യു എസ് സർക്കാരും നിരവധി മെഡലുകളും അവാർഡുകളും അംഗീകാരവും നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അവർ തന്റെ ജീവിത പങ്കാളി ജീൻ പിയറി ഹാരിസനെ വിവാഹം കഴിച്ചത്. ഹരിയാനയിലെ ഒരു സാധാരണ ഗ്രാമത്തിലാണ് ജനിച്ചു വളർന്നതെങ്കിലും പഠനത്തിനായി അമേരിക്കയിലെത്തിയ ശേഷം അവർ യു എസ് പൗരത്വം സ്വീകരിക്കുകയായിരുന്നു. തികഞ്ഞ സസ്യാഹാരിയായിരുന്ന അവർക്ക് ആത്മീയത കലർന്ന സംഗീതത്തോടായിരുന്നു താൽപ്പര്യം. അവസാന യാത്രയിൽ കയ്യിൽ കരുതിയിരുന്ന സംഗീത ആൽബങ്ങൾക്കൊപ്പം രവിശങ്കറിന്റെ സിത്താർ ഈണങ്ങളുമുണ്ടായിരുന്നു. പക്ഷി നിരീക്ഷണം, വിമാനം പറത്തൽ, വായന തുടങ്ങിയവയായിരുന്നു കൽപ്പനയുടെ ഇഷ്ടവിനോദങ്ങൾ. വർഷങ്ങൾക്കിപ്പുറം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന ഇന്ത്യൻ വംശജ sunita williams ഉൾപ്പെടെയുള്ള യാത്രികരുടെ മടങ്ങിവരവ് വൈകുമെന്നും ഇവരെ മടക്കിക്കൊണ്ടുവരുന്നതിനുള്ള തീയതി പുനർനിശ്ചയിച്ചിട്ടില്ലെന്നും അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ ഏജൻസി nasa പറഞ്ഞു. ബഹിരാകാശത്ത് കഴിയുന്ന sunita williams ഉൾപ്പെടെയുള്ളവരുടെ മടക്കം സംബന്ധിച്ച് ആശങ്ക ഉയരുന്നതിനിടെയാണ് മടങ്ങിവരവ് ഇനിയും വൈകുമെന്ന് nasa അറിയിച്ചിരിക്കുന്നത്. ബോയിങ്ങിന്റെ ആദ്യത്തെ Starliner ദൗത്യത്തിലാണ് സുനിത ബഹിരാകാശത്തേക്ക് പോയത്.